നമ്മുടെ കരുണാകരൻ കേരളം ഭരിച്ചിരുന്ന കാലഘട്ടത്തിലായിരുന്നെന്ന് തോന്നുന്നു മലപ്പുറം ജില്ലയിൽ ഓലമേഞ്ഞ സിനിമാ തിയേറ്ററുകൾ ഒന്നൊന്നായി കത്തിയമർന്നത്. അന്ന് ഇതുപോലെയുള്ള വർഗീയതകളും വിഭാഗീയതകളും അന്യമത വിരുദ്ധതകളും ഒന്നുമില്ലാതിരുന്ന ഒരു സാഹചര്യമായിരുന്നു എന്നുകൂടി ഓർക്കണം. സിനിമയിലൂടെയും പാട്ടിലൂടെയും നാടകത്തിലൂടെയും എഴുത്തിലൂടെയുമൊക്കെ തന്റെ ആശയങ്ങളും വിമർശനങ്ങളും തുറന്നു പറയാൻ മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യമുണ്ട്. സിനിമയെ സിനിമയായും കലയെ കലയായും മാത്രം കണ്ടിരുന്ന ആ സാഹചര്യത്തിൽ പോലും എങ്ങനെയാണ് ഓലമേഞ്ഞ സിനിമാ തിയേറ്ററുകൾ നിന്ന് കത്തിയത്? അത് പക്ഷേ ഇന്നത്തെ പോലെ ആരും ചർച്ചയ്ക്കെടുത്തിട്ടില്ല. പക്ഷേ അധികം വൈകാതെ തന്നെ മറ്റൊരു മുദ്രാവാക്യമായിരുന്നു കേരളം മുഴങ്ങിക്കേട്ടത്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം. മതിലുകളിൽ എഴുതി അവർ ആത്മനിർവൃതി അടഞ്ഞു. മാഗസിനുകളിൽ എഴുതി, പത്രങ്ങളിൽ ആമുഖമായിട്ട് എഴുതിയൊക്കെ അവർ അവരുടെ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെച്ചു. കരുണാകരന്റെ അടുത്ത ഭരണമാകുമ്പോഴേക്കും ICS Abdul Nasar Madani ഒരു വലിയ പ്രസ്ഥാനമാക്കി കൊണ്ടുവന്നു. അതായത് മറ്റേത് സംസ്ഥാനത്തേക്കാൾ കേരളത്തിൽ അവർക്ക് ഇതിനൊക്കെ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് എന്നർത്ഥം. പൂന്തുറയിലും മട്ടാഞ്ചേരിയിലും കൊല്ലം ജില്ലയിലെ ചില പ്രാന്ത പ്രദേശങ്ങളിലുമൊക്കെ കലാപങ്ങൾ ദിനേന റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. പത്രങ്ങൾക്കൊന്നും അതൊരു വാർത്തയേ അല്ലാതെയായി. മുഖ്യധാരാ ചാനലുകൾ പോലും ആ വിഷയത്തിൽ മൗനം പാലിച്ചു. കൂടുതൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. എതിർ പാർട്ടികൾ കലാപങ്ങളൊന്നും അഴിച്ചുവിട്ടില്ല, ഹർത്താലുകൾ ഉണ്ടാക്കിയില്ല. അങ്ങനെ പ്രതിഷേധ മുദ്രാവാക്യങ്ങളും പ്രകടനങ്ങളും മാർച്ചുകളും ഒന്നുമില്ലാതെ അതങ്ങനെ അങ്ങോട്ട് പോയി. ISS ഒടുവിൽ പിരിച്ചുവിടേണ്ടി വരുന്നു. പിന്നീട് ഇന്നലത്തെ മഴയ്ക്ക് ഇന്ന് കുരുത്ത തകരകൾ പോലെ ദാ വരുന്നു PDP. അത് രൂപീകരിച്ച സമയത്ത് സഖാവ് EMS മദനിയെ മഹാത്മാഗാന്ധിയോടാണ് ഉപമിച്ചത്. മാറ്റം എങ്ങനെയാണ് ഈ കേരളത്തിൽ ഉണ്ടാകുന്നത് എന്ന് ഞാനൊന്ന് മനസ്സിലാക്കി തരാം. അങ്ങനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വർഗീയമാണോ, നാഷണൽ ലീഗ് ദേശീയമാണോ എന്നൊക്കെ ആളുകൾ അന്ന് ചിന്തിച്ചു തുടങ്ങി. EK നായനാരുടെ മൂന്നാമത്തെ ഭരണകാലത്ത് അബ്ദുൽ നാസർ മദനിയെ തമിഴ്നാടിന് പിടിച്ചു കൊടുക്കുന്നു.
അതിനു മുമ്പ് ISSകാർ ചെയ്തിരുന്ന അല്ലറ ചില്ലറ കലാപങ്ങളും ഐസിസിലേക്ക് ആളെ കൊണ്ടുപോകലും സിറിയയിലേക്ക് വേണമെങ്കിൽ ഇരുമ്പ് നിക്കറിട്ട ആളെ റിക്രൂട്ട് ചെയ്യലും തുടങ്ങിയ സൽക്കർമ്മങ്ങളൊക്കെ NDFകാർ അതിന്റെ ആട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് ഈ കേരളത്തിലൂടെ അത് പ്രാവർത്തികമാക്കാൻ തുടങ്ങി. വോട്ടിന് വേണ്ടി മുസ്ലിം ലീഗ് NDFിന് എന്ത് ചെയ്യാനാണോ പറ്റുന്നത് അവരെ കൊണ്ട് കഴിയുന്നത്ര രൂപത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തു. ആന്റണിയുടെ കാലത്ത് ലീഗിന് പിന്തുണയോടുകൂടി തന്നെ NDF Marad കൂട്ടക്കൊല സംഘടിപ്പിച്ചു. അതായത് നമ്മൾ നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് തോണ്ടാൻ നമ്മൾ തന്നെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്താൽ അവരാരെ ഭയക്കണം. അച്യുതാനന്ദന്റെ ഭരണകാലത്ത് പ്രൊഫസർ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുക്കാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ലീഗ് NDFിനെ തള്ളിപ്പറഞ്ഞു. അവരുടെ ജെന്യൂനിറ്റിയും മതേതരത്വവും ഒന്ന് തെളിയിച്ചു. മാർക്സിസ്റ്റുകാർ PDPക്കാരനെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തി ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ശംഖുമുഖത്ത് അച്യുതാനന്ദനെ കണ്ടിട്ട് എഴുന്നേൽക്കാൻ തുനിഞ്ഞ പിണറായി വിജയൻ എടപ്പാളിൽ അബ്ദുൽ നാസർ മദനി വന്നപ്പോൾ എഴുന്നേറ്റ് ചെന്ന് ആലിംഗനം ചെയ്ത് സെൽഫി എടുക്കാൻ പരസ്പരം മത്സരിച്ചു. അങ്ങനെ ഓരോരോ സന്ദർഭങ്ങളിലായി അവസരോചിതമായി ടൈം ബൈ ടൈമായിട്ട് സംസ്ഥാനത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു മതേതരത്വം ശക്തിപ്പെട്ടു. ആ മതേതരത്വത്തിന്റെ പേര് ഇസ്ലാം എന്നാണ്. ഓരോ തവണയും നിയമപാലകർക്ക് പ്രതികരിക്കാൻ സാധിക്കാതെയോ അതോ അവരുടെയും ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്ന മതപ്രീണനമാണോ, നിശബ്ദതയായിരുന്നു ഫലം. സാമ്രാജ്യത്വത്തിനും ഫാസിസത്തിനുമെതിരായിട്ടുള്ള നൈസർഗികമായിട്ടുള്ള പ്രതിരോധത്തെക്കുറിച്ച് സഖാവ് KEN ലേഖനങ്ങൾ എഴുതി ജനങ്ങളെ ഉദ്ബുദ്ധരാക്കാൻ ശ്രമിച്ചു. കാസർഗോട്ട് നിന്നും പാലക്കാട് നിന്നും ചിലർ ഇറാഖിലേക്കും ഇറാനിലേക്കും സിറിയയിലേക്കും ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കുന്നതിനു വേണ്ടി ഇരുമ്പ് നിക്കറുമായിട്ട് ഇറങ്ങിത്തിരിച്ചു എന്ന വാർത്ത പിന്നീട് വന്നു. പിന്നീടാണ് യഹൂദികളെയും നസ്രാണികളെയും ബഹുദൈവ വിശ്വാസികളെയും ഒക്കെ വകവരുത്തി നമുക്ക് ഇസ്ലാമിക് ഖലീഫേറ്റ് സ്ഥാപിക്കണം, ദാറുൽ ഇസ്ലാം സ്ഥാപിക്കണം. ആ ലക്ഷ്യത്തിനു വേണ്ടി സേവന വേതന വ്യവസ്ഥകൾ ആകർഷകമായ രൂപത്തിൽ ഒരു പ്രഖ്യാപനം വരുന്നു. നമ്മൾ ജയിച്ചാൽ ഇസ്ലാമിക രാജ്യം, മരിച്ചാൽ ജിഹാദ് ചെയ്ത് സ്വർഗം. കാണാതായ ആളുകൾ ഐസിസിൽ ചേർന്നു എന്നതിന് തെളിവില്ല. ഇതാണ് DGP അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞത്. മുഖ്യമന്ത്രി പ്രശ്നം ഇതുവരെ പഠിച്ചു വരുന്നതേയുള്ളൂ, പ്രതികരിക്കാൻ സമയമായിട്ടില്ല. കുറച്ചു പേരുകൂടി ഇനിയും ചിതറിത്തെറിക്കാനുണ്ട്. സാംസ്കാരിക നായകരൊക്കെ മൗനവ്രതത്തിലായിരുന്നു. അങ്ങനെ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ മടങ്ങി വരുന്ന ജിഹാദികളുടെ പുനരധിവാസം ഉറപ്പാക്കണമെന്നും മാധ്യമവും തേജസ്സുമൊക്കെ മുഖപ്രസംഗം എഴുതുമോ എന്ന് കേരളം കാത്തിരുന്നു. കാസർഗോഡ്, തൃക്കരിപ്പൂർ, പടന്ന, കണ്ണൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് പോയ ആളുകളെ സ്വീകരിക്കാൻ ഏതെങ്കിലും പള്ളികളിൽ വലിയ രൂപത്തിലുള്ള ആഘോഷങ്ങളും ഉറൂസുകളും ഒക്കെ സംഘടിപ്പിക്കുമോ എന്ന് പോലും നമ്മൾ ഭയപ്പെട്ടു. അങ്ങനെ മതഭീകരവാദത്തെയും മതതീവ്രവാദത്തെയും എങ്ങനെ ഈ കേരളക്കരയിൽ വളർത്താമെന്നതിന് തെളിവായിരുന്നു അതെല്ലാം. ഇനിയും നമ്മൾ പ്രതികരിക്കാൻ മടിച്ചിരിക്കുമ്പോൾ മതം സർക്കാർ ഓഫീസുകളുടെ അകത്ത് പരവതാനി വിരിച്ച് സിംഹാസനമിട്ടിരുന്ന് നമ്മളെ നോക്കി പല്ലിളിക്കുന്ന സാഹചര്യം സംജാതമായിരിക്കുന്നു. അറിഞ്ഞോ നിങ്ങൾ? കേട്ടോ.
ഒരു സർക്കാർ ഓഫീസിലെ, അതും ഒരു എമർജൻസി സർവീസ് ഓഫീസിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഇത്. എക്സ്ക്ലൂസീവായി തന്നെ തത്വമയി നൽകുന്നത്. അതായത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഫയർ സ്റ്റേഷൻ, ഈ ഓഫീസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇവിടെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ എല്ലാ രംഗത്തും. മറ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചില ഉദ്യോഗസ്ഥർ മാത്രം ഭരിക്കുകയാണ് തൊടുപുഴ ഫയർ സ്റ്റേഷൻ എന്നുള്ള പരാതിയാണ് ജീവനക്കാർക്ക് വ്യാപകമായി ഉണ്ടാക്കുന്നത്. അതിൽ എല്ലാ സംഭവങ്ങളും അവിടെ ഒരു മെസ്സുണ്ട്, ജീവനക്കാർ റൺ ചെയ്യുന്ന മെസ്സാണ്. ഈ മെസ്സിൽ പന്നിമാംസം വെക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഹലാൽ മാംസം മാത്രമേ അവിടെ വിതരണം ചെയ്യാൻ പറ്റൂ എന്നാണ് ചില ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹലാൽ അല്ലാത്തതൊന്നും അവിടെ പാടില്ല അത്രേ. മെസ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. അവിടെ എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും അവിടെ വെക്കേണ്ടതാണ്. അതിനുള്ള പണവും ജീവനക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പണം തിരിച്ചു വാങ്ങിച്ചിട്ട് ഇവർ പറയുന്നത് മാത്രമേ വെക്കാവൂ, അവിടെ ഹലാൽ മാംസം വെക്കണം എന്നൊക്കെ പറയുന്നതിന്റെ നൈതികത മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, ഇവരുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സർക്കാരിന്റെ ഫയർ സ്റ്റേഷനിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ നിരവധി അനവധി അതിക്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് ജീവനക്കാർ പറയുന്നു. ജീവനക്കാർ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇടുക്കി ജില്ലാ ഫയർ ഓഫീസർ അത് സംബന്ധിച്ച് അന്വേഷണവും നടത്തി. എന്തായാലും ചില ജീവനക്കാരുടെ മാത്രം ഭരണം അവിടെ നടക്കുകയാണ്. മറ്റെല്ലാ ജീവനക്കാരും ഇവരുടെ അടിയാന്മാരെ പോലെ അല്ലെങ്കിൽ അടിമകളെ പോലെയാണ് എന്നുള്ള ഒരു കാര്യമാണ് അവിടെ നിന്ന് ജീവനക്കാർ പറയുന്നത്, പരാതിയായി പറയുന്നത്. ഈ വിഷയത്തിൽ വ്യക്തമായ അന്വേഷണം നടത്തണം, തുടർന്നും നടത്തണം എന്നുള്ള അഭിപ്രായമാണ് അല്ലെങ്കിൽ പരാതിയാണ് ജീവനക്കാർക്ക് ഉള്ളത്. അവരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ കോപ്പി നമുക്കും ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ വിശദമായ പരാതി. ടു കേരള മുഖ്യമന്ത്രി, നോർത്ത് ബ്ലോക്ക്, തിരുവനന്തപുരം. വിഷയം: തൊടുപുഴ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ പന്നിമാംസവും ഹലാൽ അല്ലാത്ത മാംസവും ബീഫും നിരോധിച്ചതും ഫയർ സ്റ്റേഷനിൽ വെച്ച് സ്വകാര്യ ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്തതും നിലയത്തിലെ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ വാങ്ങി സ്റ്റോറിൽ സൂക്ഷിച്ച പെട്രോൾ നിലയത്തലവൻ തന്റെ വാഹനത്തിന് എടുത്ത് ഒഴിച്ചതും നിലയത്തിലെ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി ജീവനക്കാരിൽ നിന്ന് നിർബന്ധിത പിരിവിന് ശ്രമിച്ചതും അഗ്നിരക്ഷാ നിലയത്തിൽ മതവിദ്വേഷവും വർഗീയതയും വളർത്താൻ ശ്രമിച്ചതും സ്വജനപക്ഷപാതവും ഉണ്ടാക്കാൻ ശ്രമിച്ചതും സംബന്ധിച്ച് എന്നാണ്. അപ്പോൾ തന്നെ പരാതികളുടെയൊക്കെ ഒരു ഏകദേശ ഊഹം നമുക്ക് മനസ്സിലായി. ഇത്തരം സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. കൃത്യമായി പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം നടന്നു. അന്വേഷണത്തിന്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമല്ല. എന്തൊക്കെയായാലും തൊടുപുഴ അഗ്നിരക്ഷാ നിലയത്തിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
എവിടെ വരെയാണ് മതം കയറിക്കൂടിയത് എന്ന് ഏകദേശം മനസ്സിലായല്ലോ. ഇനിയും എന്താണ് നമ്മളെ കാത്തിരിക്കുന്ന അടുത്ത പ്രശ്നങ്ങൾ എന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്ദി.